പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
Koppam മേഖലയിലും വൈവിധ്യമാർന്ന പരിപാടികളോടെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ കൊണ്ടാടി. പതാക ഉയർത്തലും വിവിധ കലാപരിപാടികളും മധുര വിതരണവും ആഘോഷത്തിന്റെ ഭാഗമായിക്കൊണ്ട് നടന്നു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൊപ്പം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊപ്പം കോൺഗ്രസ് ഭവന് സമീപത്ത് വെച്ചാണ് സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ നടത്തിയത്. ഡി സി സി സെക്രട്ടറി കമ്മുക്കുട്ടി എടത്തോൾ പതാക ഉയർത്തി.
നമ്മുടെ നാടിൻ്റെ സ്വാതന്ത്ര്യം നേടിത്തന്നെങ്കിലും ഐക്യവും അഖണ്ഡതയുമെല്ലാം തകർന്നൊരു കാലഘട്ടമുണ്ടായിട്ടുണ്ട്. പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞു. ആ ഇലക്ഷൻ കഴിഞ്ഞിട്ട് നമ്മുടെ നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ പാർലമെൻറ്റ് സത്യപ്രതിജ്ഞ ചെയ്തത് ഭരണഘടന ഉയർത്തിക്കൊണ്ടാണ്. ഭരണഘടന ഉയർത്താനുള്ള കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ നാടിൻ്റെ ഭരണഘടന മാറ്റം വരുത്താൻ വേണ്ടി ഭരിക്കുന്ന കക്ഷികൾ മുമ്പോട്ട് വരുന്നു. കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ പല വിഷയങ്ങളുണ്ടെങ്കിലും നമ്മുടെ ഇന്ത്യയുടെ ഇപ്പോഴത്തെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും മതേതരത്വത്തെക്കുറിച്ചും ഭരണഘടനയെക്കുറിച്ചുമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും സഖ്യകക്ഷികളും മുമ്പോട്ട് വെച്ചത്. അതുകൊണ്ടാണ് നമ്മൾ പ്രതീക്ഷിച്ചേക്കാൾ കൂടുതൽ സീറ്റുകൾ ഇന്ത്യ സഖ്യത്തിന് നേടാൻ കഴിഞ്ഞത്. ഇനിയുള്ള കാലങ്ങളും അങ്ങനെ തന്നെയാണ്.
കോൺഗ്രസ് ആമയൂർ മണ്ഡലം പ്രസിഡന്റ് ടി കെ ഷുക്കൂർ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ A P Ramadasan master, A K Mustafa, Geetha Manikandan, Ravi Sarovaram, Jayasankar Kottarathil, Venugopal M P, Abdussalam, P Krishnan തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. വല്ലപ്പുഴ കുറുവട്ടൂർ ഇന്ദിരാഭവന്റെ നേതൃത്വത്തിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന കുറ്റിക്കാടൻ മൊയ്തുവിന്റെ പുത്രി കുറ്റിക്കാടൻ പാത്തുമ്മ ദേശീയ പതാക ഉയർത്തി. Ward member Bindu Santhosh, C T Yusuf, Alikkal Abdul Khader Haji, A V Marakkar, Hussain Komancheri തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനി കുറ്റിക്കാടൻ മൊയ്തുവിന്റെ പുത്രി കുറ്റിക്കാടൻ പാത്തുമ്മയെ വാർഡ് മെമ്പർ ബിന്ദു സന്തോഷ് പൊന്നാട അണിയിച്ച് ആദരിച്ചു. ആലിക്കൽ അബ്ദുൽ ഖാദർ ഹാജി ഉപഹാര സമർപ്പണം നടത്തി.